Palakkad കൂനത്തറയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്ക് മരം കടപുഴകി വീണ് 2 പേർക്ക് പരിക്കേറ്റു. ഡ്രൈവർ സതീശനും മകനുമാണ് പരിക്കേറ്റത്. 8 വയസ്സുള്ള കുഞ്ഞിന്റെ നില ഗുരുതരമാണ്. അപകടത്തിൽ ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്നിരിക്കുന്നു. ഇക്ബാൽ അറയ്ക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, എങ്ങനെയാണ് ഈ മരം കടപുഴകി വീണത്? വീഴാറായ മരമായിരുന്നു. എന്താണ് സംഭവിച്ചത്?
സ്മൃതി, ഈ കൂനത്തറ ആര്യങ്കാവിന് സമീപത്ത് വെച്ചാണ് ഇന്ന് രാവിലെ ഇത്തരത്തിലൊരു അപകടം സംഭവിക്കുന്നത്. ചുടുവാലത്തൂർ സ്വദേശിയായിട്ടുള്ള സതീശൻ ഓട്ടോറിക്ഷയിൽ മകനെയും കയറ്റി ഈ ചുടുവാലത്തൂർ മേഖലയിലേക്ക് വരുന്നതിനിടയിലാണ് ആര്യങ്കാവ് മേഖലയിൽ വെച്ച ഈ മരം ഓടിക്കൊണ്ടിരുന്ന ഓട്ടോറിക്ഷയുടെ മുകളിലേക്ക് വീഴുന്നത്. വാഹനത്തിനകത്ത് സതീഷ് ഉണ്ടായിരുന്നു. സതീശന്റെ മകൻ 8 വയസ്സുള്ള മകനുണ്ടായിരുന്നു. ഇപ്പോൾ ഈ അപകടത്തിൽ പെട്ടെന്ന് തന്നെ ഇരുവർക്കും പരിക്കേൽക്കുന്നു. രണ്ടുപേരെയും വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്കാണ് ആദ്യം നാട്ടുകാരെത്തിക്കുന്നത്. ആദ്യം പരിശോധന നടത്തിയപ്പോൾ കാര്യമായിട്ടുള്ള പരിക്ക് ഇരുവർക്കും ഉണ്ടായിരുന്നില്ല. പിന്നീട് വിദഗ്ധ പരിശോധന നടത്തിയതിലാണ് ഇപ്പോൾ സതീഷിന്റെ 8 വയസ്സുകാരനായിട്ടുള്ള മകൻ ആശീർവാദിന്റെ ആരോഗ്യനിലയിൽ ഗുരുതരമാണെന്ന രീതിയിലുള്ള കണ്ടെത്തലുകൾ ഇപ്പോൾ ഡോക്ടർമാർ നടത്തിയിരിക്കുന്നത്. കുട്ടിയുടെ തലയ്ക്ക് സാരമായിട്ടുള്ള ക്ഷതമേറ്റിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഡോക്ടർമാർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും ഇത്തരത്തിലുള്ളൊരു കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കുട്ടിയെ വിദഗ്ധ ചികിത്സയ്ക്കായി തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയാണ്. നേരത്തെ ഈ പരിക്ക് അല്ലെങ്കിൽ ഈ അപകടം സംഭവിച്ച സമയത്ത് കുട്ടിയുടെ കയ്യിന് ചെറിയ രീതിയിലുള്ള പരിക്ക് മാത്രമാണ് പ്രത്യക്ഷത്തിൽ ഉണ്ടായിരുന്നത്. പിന്നീട് ഡോക്ടർമാർ നടത്തിയ വിശദമായിട്ടുള്ള പരിശോധനയിലാണ് ഈ കുട്ടിയുടെ തലയ്ക്ക് സാരമായി തന്നെ പരിക്ക് ഏറ്റിട്ടുണ്ട്, തലയ്ക്ക് ക്ഷതമേറ്റിട്ടുണ്ട് എന്ന രീതിയിലുള്ള ഒരു കണ്ടെത്തലിലേക്ക് ഡോക്ടർമാർ എത്തിയത്. ഏതായാലും കുട്ടിയെ ഇപ്പോൾ വിദഗ്ധ പരിശോധനയ്ക്കായി തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നു. ഈ ആര്യങ്കാവ് മേഖലയിൽ നിരവധി അപകട മരങ്ങൾ ഉണ്ട് എന്നാണ് നാട്ടുകാർ ഉൾപ്പെടെ പറയുന്നത്. ഏതായാലും ഈ അപകട മരങ്ങളാണ് ഇപ്പോൾ വലിയ രീതിയിൽ ഈ ഓടിക്കൊണ്ടിരിക്കുന്ന ഓട്ടോറിക്ഷയുടെ മുകളിലേക്ക് വീണ് വലിയ രീതിയിലുള്ള ഒരു അപകടം ഉണ്ടാക്കിയിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഈ വിഷയത്തിൽ ഇടപെടണമെന്നാണ് ജനപ്രതിനിധി ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുള്ളത്.
ശരി,
സ്മൃതി.
ഏതായാലും ദാരുണമായ സംഭവമാണ്. ഈ മരം വീണ് ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്നിരിക്കുന്നു. ഓട്ടോ ഡ്രൈവറുടെ കുഞ്ഞിന് ഗുരുതരമായ പരിക്കാണെന്നാണ് അറിയാനാകുന്നത്.